താരകാസുരന്റെ പുത്രന്മാരായ വിദ്യുന്മാലി, കമലാക്ഷൻ, തരാകാക്ഷൻ മൂവരും ബ്രഹ്മദേവനെ ഏറെ ഭക്തിയോടെ തപസ് ചെയ്തു. ബ്രഹ്മാവ് തൃപ്തനായി അവരോട് ഇഷ്ടവരം ചോദിക്കാൻ കൽപ്പിച്ചു. അസുരന്മാർ ആവശ്യപ്പെട്ടത് മൂന്ന് വലിയ നഗരങ്ങളാണ്. അതും ഒരു നഗരത്തോട് മറ്റൊരു നഗരം ചേർന്നിരിക്കാൻ പാടില്ല എന്ന ഉപാധിയിൽ. ഒരു നഗരം സ്വർഗത്തിലാണെങ്കിൽ മറ്റേത് ആകാശത്തിൽ, മൂന്നാമത്തെ ഭൂമിയിൽ. ഈ മൂന്ന് നഗരങ്ങളും ഒരേ രേഖയിൽ വരുന്ന സമയത്ത് മാത്രമേ മൂന്ന് അസുരന്മാരെയും മൂന്ന് നഗരങ്ങളെയും ഒരൊറ്റ ആയുധം കൊണ്ട് നശിപ്പിക്കാൻ സാധിക്കാവൂ എന്ന വരം ചോദിച്ചു. ബ്രഹ്മാവ് അത് സമ്മതിച്ചു. മൂന്ന് നഗരം അവർ നിർമ്മിച്ചു. അതിനെയാണ് ത്രിപുരങ്ങൾ എന്ന് പറയുന്നത്. ത്രിപുരങ്ങൾ ഉണ്ടാക്കിയ ശേഷം അവർ ദേവന്മാരെയും മനുഷ്യമൃഗാദികളെയും ഉപദ്രവിക്കാൻ തുടങ്ങി. ദേവന്മാർ ഭയപ്പെട്ട് മഹാദേവനിൽ അഭയം പ്രാപിച്ചു. മഹാദേവനവരോടായി പറഞ്ഞു, സമയമാകുമ്പോൾ ഞാൻ അവരെ നശിപ്പിക്കും. അങ്ങനെ ആയിരം വർഷം കഴിഞ്ഞുപോയി. ഒടുവിൽ ഒരു ദിവസം ത്രിപുരങ്ങൾ ഒരേ രേഖയിലെത്തിയപ്പോൾ മഹാദേവൻ ഒരു വലിയ രഥത്തിൽ കയറി. രഥത്തിന്റെ ചക്രമായി ഭൂമി മാറി. സൂര്യൻ, ചന്ദ്രൻ എന്നിവർ അതിന്റെ അച്ചുതണ്ടായി. ബ്രഹ്മാവ് രഥം തെളിച്ചു. മഹാവിഷ്ണു ഒരു ദിവ്യായുധമായ അമ്പായി മാറി. മഹാദേവൻ ആ അമ്പിനെ തന്റെ ദിവ്യവില്ല് ഉപയോഗിച്ച് ലക്ഷ്യത്തിലേക്ക് തൊടുത്തു. ഒറ്റ അമ്പിൽ ത്രിപുരങ്ങൾ മുഴുവനും തകർന്നു. അതോടെ അസുരന്മാരും നിഗ്രഹിക്കപ്പെട്ടു. മഹാദേവൻ ത്രിപുരങ്ങളെയും അസുരന്മാരെയും സംഹരിച്ചതിനാൽ അദ്ദേഹത്തിന് ത്രിപുരാന്തകൻ എന്ന നാമം വന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.